സായി സായി പുറത്തു പോയെന്നാണ് എല്ലാവരും പറഞ്ഞ് ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ കണ്ടത്. സായി പുറത്തു പോയി, സായി വീട്ടിൽ വന്നു, സായി പുറത്തു പോയി, സായി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ സായി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. പുള്ളിക്കാരൻ്റെ ബാക്ക് പെയിൻ കാരണം പുള്ളിക്കാരനെ ഒരു റൂമിലേക്ക് മാറ്റിയതാണ്. പുള്ളിക്കാരൻ ഓക്കെ ആയി തിരിച്ച് വരുന്നുണ്ട്, നാളെ തന്നെ കയറുന്നുണ്ട്. വേറെ യാതൊരു തരത്തിലുള്ള കുഴപ്പമില്ല. പുള്ളിക്കാരൻ വീട്ടിൽ പോകുന്നതുമില്ല. കാര്യം സായി കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഗെയിം കളിക്കാൻ ആരുടെ ആരുമില്ല. ഇപ്പോൾ സായി ഗെയിം കളിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സായിയുടെ ഒരു ഗെയിം കിട്ടുന്ന ഗെയിമാണ്. സായി ഒരിക്കൽ പവർ ടീമിൻ്റെ ഒരു അധികാരം വെച്ച് പറഞ്ഞ് ഇനി ആ രണ്ടുപേരും ആരെങ്കിലും ഒരുത്തൻ മിണ്ടിയാൽ ഞാനെടുത്ത് റൂമിൽ പൂട്ടിയിടും എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആരും മിണ്ടിയില്ല അവിടെ. സായി സംസാരിച്ച് കഴിഞ്ഞാൽ അതൊരു കിടിലൻ തീയാണ് സായി. സായിക്കൊരു കുഴപ്പമില്ല. സായിയുടെ ചെറിയ ബാക്ക് പെയിൻ കാരണങ്ങൾ കൊണ്ട് സായി നേരെ തിരിച്ചു വന്നിട്ടുണ്ട്. അങ്ങനെ സായി പോയിട്ടില്ല ഗൈസ്. സായിയുടെ കളികൾ നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിന്ന് സായിയുടെ പുതിയൊരു തിരിച്ചുവരവിനായി കാത്തിരിക്കാം. സായി ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. Okay, bye.